എന്റെ സിംഹാസനം വിട്ടുതരാതെ ഒരു മീറ്റിങ്ങിലും ഞാൻ പങ്കെടുക്കുന്നതല്ല. ഈ മീറ്റിംഗ് ഞാൻ ബഹിഷ്കരിച്ചിരിക്കുന്നു.
ഡാഡിയേ, എപ്പോഴത്തെ പോലെ കൂതറ സ്വഭാവം കൊണ്ടൊന്നും വരല്ലേ. ഇന്നാർക്കൊന്നൊന്നും പറഞ്ഞിട്ടില്ല ഈ സിംഹാസനം കേട്ടോ. അതിൽ കുറച്ചു നേരം പിങ്കു ഇരുന്നെന്നും പറഞ്ഞ് തേങ്ങൊന്നും പോത്തില്ല. എടി പിങ്കു, നീ അതങ്ങ് കൊടുക്ക്. കുടുംബത്തിൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കാതെ. അത് ഡാഡിക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിപ്പിച്ച കാര്യമാ. എപ്പോ മീറ്റിംഗ് കൂടിയാലും ഡാഡി അതിലല്ലേ ഇരിക്കുന്നത്. ഞാനേ എഴുന്നേക്കൂല. ഇവിടെയുള്ള സാധനം എല്ലാവർക്കും കൂടാ. ഇന്നാർക്കൊന്നും പറഞ്ഞൊന്നുമില്ല. ഡാഡി വന്നില്ലെങ്കിൽ വരണ്ട, ചേച്ചി മീറ്റിംഗ് തുടങ്ങാൻ നോക്ക്. പിങ്കു മോളെ, നീ എഴുന്നേക്കണ്ടാടി. അങ്ങേ കല്ലിൽ ഇച്ചിരി സോക്കേട് കൂടുതലാ. അങ്ങനെ അങ്ങോട്ട് കൊള്ളത്തില്ലല്ലോ അങ്ങനെ. നീ എഴുന്നേക്കണ്ട, നീ അവിടെ. ഈ മമ്മി ഇവിടെ ഇത്രയും വഷളാക്കി വെച്ചിരിക്കുന്നത്. എന്റെ പൊന്ന് ഡാഡി ഇങ്ങോട്ടൊന്ന് വരുന്നുണ്ടോ? ഇതൊക്കെ എന്തിനാ ഇത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നത്? മഴ വരുന്നു, പെട്ടെന്ന് വാ. തലതെറിച്ച ഡാഡി. ഇന്നാ ഡാഡിയുടെ കസേര.
റോക്കിച്ചായനെ ധിക്കരിക്കാൻ ഈ വീട്ടിൽ ആരും വളർന്നിട്ടില്ല. തൽക്കാലം ഞാൻ ഇങ്ങോട്ടിരുന്നോളാം.
എന്നാ പിന്നെ ആദ്യമേ ഇത് തന്നെ പോരായിരുന്നോ ഡാഡി? എന്തിനാ വെറുതെ സമയം കളയുന്നത്? ഇപ്പൊ ഈ സിംഹാസനം ഒന്നും ആർക്കും വേണ്ടേ? അടുത്തത് മമ്മി. എന്റെ പൊന്നു മമ്മി ഇങ്ങോട്ടൊന്ന് വരുന്നുണ്ടോ? ഇപ്പൊ വരുന്നില്ല. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ കൊച്ചെ, സിംഹാസനത്തിൽ നിന്ന് എഴുന്നേക്കരുതെന്ന്. നീ എന്ത് തന്നെ എഴുന്നേറ്റ് കൊടുത്തത്?
മിക്കോ, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ പറ. എന്തിനാ ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയേക്കുന്നത്? വരുന്നവർ വന്നാൽ മതി. ഇവിടെ ആർക്കും വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇനി ഞാനായിട്ടൊരു പ്രശ്നം വേണ്ട. എന്തുവാ ഡാഡി ഇത്?
സിംഹാസനം സിംഹാസനം പിന്നെയും പോയി. എന്റെ സിംഹാസനത്തിൽ ഇരിക്കാനുള്ള യോഗ്യത പപ്പിക്കായിട്ടില്ല.
നീ എന്റെ പുറകിൽ ഇങ്ങനെ നടക്കണ്ട നിക്കൂ. അങ്ങനെ ഈ വാചോടിയും കേട്ടോണ്ട് ഞാൻ മീറ്റിംഗിൽ പങ്കെടുക്കത്തില്ല, പങ്കെടുക്കത്തില്ല. ഈ സിംഹാസനത്തിന് എന്തോ ഇത്ര പ്രത്യേകത? അയ്യേ, പട്ടിമൂത്രത്തിന്റെ വാട.
എടേ, വല്ലതും പറയാനുണ്ടെങ്കിൽ പറ.
ഡാഡി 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 എന്നെ കാണാൻ ഇതുപോലെ ഇരിക്കുന്നത് എല്ലാരും പറയുന്നത് ശരിയാണോ ഡാഡി?
എഴുന്നേറ്റ് പോകച്ചേ കൊഞ്ചാതെ.
അല്ലെങ്കിൽ ആർക്കിരിക്കണം ഇതുപോലെ കാണാൻ കൊള്ളാമെങ്കിലും വേണ്ടില്ല താടിക്കാരന്. ഞാൻ അതുപോലെ ഒന്നും ഇരിക്കാൻ, ഞാൻ എന്റെ മമ്മിയുടെ അടുത്തേക്ക് സുന്ദരിയാ. ആഹാ, ഈ സിംഹാസനം ചെയ്തത് മിക്കു ചേച്ചിക്കാ. മിക്കു ചേച്ചി ഈ സിംഹാസനം ചെയ്തപ്പോ എന്താ എടുപ്പാ? ഡാഡി, ഡാഡിയുടെ സിംഹാസനത്തിൽ ചേച്ചി കയറി ഇരുന്നേട്ടോ. ദൈവം നിനക്ക് തന്ന ശിക്ഷയാടി. ഇനിയെങ്കിലും ആരെയും കുറ്റപ്പെടുത്താതെ ജീവിക്കാൻ നോക്ക്. നിന്റെ ഈ സ്വഭാവം കൊണ്ടാടി നീ വിളിച്ചു കൂട്ടിയ മീറ്റിങ്ങിന് ആരും വരാത്തത്. നീ ഒറ്റയ്ക്കിരുന്ന് മീറ്റിംഗ് കൂടു.
മിക്കുമോളെ, റോക്കി ഡാഡിയും പപ്പി മമ്മിയും ഒരുമിച്ച് വന്നിട്ടുണ്ട് മീറ്റിങ്ങിൽ പങ്കെടുക്കാനായിട്ട്. നീ ധൈര്യമായിട്ട് മീറ്റിംഗിൽ കൂടാ മിക്കുമോളെ. ഇനി ഞങ്ങൾ പോകില്ല ഇവിടുന്ന്.
കളവനും കളവിയും കുറച്ചു നേരം മാറി നിന്ന് സംസാരിച്ചപ്പോഴത്തേക്ക്.
ചങ്കും ചങ്കുവായോ തന്ത്രപരമായും തെറ്റിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ ഡാഡി എന്തൊരു നാറ്റവാ! എന്റെ പൊന്നു മമ്മി, നാണമില്ലേ ഈ ഡാഡിയെ കൊണ്ട് നടക്കുക? എന്തൊരു നാറ്റവാ ഇത്! ശരിയാ, ഇപ്പൊ പഴയതുപോലെ റോഗിച്ചായന് വൃത്തിമനിയൊന്നും ഇല്ല. ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. എടാ, ഞാൻ എന്റെ കാര്യം പറയാനാടാ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. ആ, ശരി ശരി, മിക്ക ചേച്ചി വിളിച്ചു കൂട്ടിയ മീറ്റിംഗ് പിരിച്ചു വിട്ടിരിക്കുന്നു.
നീ വെറുതെ സമയം കളയാൻ എന്തിനാ മിക്കു ഞങ്ങളെ വിളിച്ചത്? പിരിച്ചു വിടാനാ വിളിച്ചു കൂട്ടിയത്?
ഡാഡി, പോകാതെ, എനിക്ക് പറയാനുണ്ട്. ഈ പിങ്കു എല്ലാം കൊളവാക്കുവാ. ഇനിയിപ്പം ഡാഡിയെ കിട്ടും. മമ്മിയേ, ഡാഡി ആരെ നോക്കി നിൽക്കുന്നേന്നറിയാവോ? എടി, ആണുങ്ങളായ ഇച്ചിരി വായി നോക്കിയതൊക്കെ ഇരിക്കും. നിനക്കെന്താപ്പം? മിക്കുമോളെ, അമ്മച്ചി കേൾക്കാൻ നിനക്ക് പറയാനുള്ളത് നീ പറ മിക്കുമോളെ. ആ മോടെ സങ്കടങ്ങളൊക്കെ കേട്ടിട്ട് വരുമ്പോഴത്തേക്കിനും മമ്മിയുടെ ജീവിതം ഇവിടെ ഒരു വഴിക്കാവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. ഇവിടെ എന്താ ഇങ്ങനെ മുള്ളും മുന്നേ കുറിച്ച് സംസാരിക്കുന്നേ? റോക്കിച്ചായൻ പഴയ പരിപാടിയെല്ലാം തുടങ്ങിയോ? ശ്ശോ, ഞാൻ ആരെ വിശ്വസിക്കണോ? റോക്കിച്ചായനെ വിശ്വസിക്കണോ അതോ പിള്ളേരെ വിശ്വസിക്കണോ? എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. മനസ്സാകെ കലുഷിതമാണല്ലോ.